ഹായ് ഹലോ, ഇന്നത്തെ ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. മഴയെല്ലാം പെയ്ത് തോർന്നിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഞങ്ങൾ നമ്മുടെ മുറ്റത്തുള്ള ഒരു കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. ഹായ് ഹായ് ഗൈസ്, ഇത് ഞങ്ങളുടെ മുറ്റത്തൊക്കെയുള്ള ഒരു കാഴ്ചയാണ്. ഞങ്ങളെ ചെടികളെല്ലാം മഴ പെയ്ത് പുല്ലെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. ചെടികളിൽ മൊത്തത്തിൽ പുല്ലാണ്, കാട് പോലെ പിടിച്ച് കിടപ്പുണ്ട്. ഇത് ഞങ്ങളുടെ ഒരു കുഞ്ഞ് തെറ്റിയാണ്. ഇവിടെ ഇതിൻ്റെ ഇതിന് ചുറ്റുമൊക്കെ നിറച്ച് പുല്ലാണ്. കുറച്ചുകൂടിയൊക്കെ ഉണ്ടായിരുന്നു, അത് നമ്മൾ ഇതിന് മുമ്പേ ഒരു ദിവസം പിഴുത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ ഉള്ളൊരു വലിയ തെറ്റിയിൽ നിന്ന് തൈ വന്നതാണ് ഈ കുഞ്ഞ് തെറ്റി. ഇത് കണ്ടോ, ഈ തെറ്റിയുടെ തൈയാണ് നമ്മൾ ആദ്യം കാണിച്ചത്. ഇതിൽ നിന്ന് വന്ന തൈയാണ്. രണ്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടാമത്തെ തൈയാണ് അത്. ആദ്യത്തെ തൈ കുറച്ചുകൂടിയൊക്കെ വലുതായി പൂവൊക്കെ ഇതേപോലെ പൂത്ത തെറ്റിയാണ്. ഇത് വലിയ തെറ്റിയാണ്. ഇതിൻ്റെ ഒരു ചെറിയ കമ്പ് മാത്രമാണ്, ഇത് ഇത്രയുള്ളൊരു ചെറിയ കമ്പ് മാത്രമാണ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ അത് നമ്മൾ നട്ട് ഇത്രയും ക്ലിയർ ചെയ്യുന്നത് നിറച്ച് പൂക്കും കേട്ടോ. ഇത് മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ഇതിലുള്ളതെല്ലാം നശിച്ചു പോയിട്ടുണ്ട്, മുട്ടെല്ലാം. ഇത് കണ്ടോ ഗൈസ്, ഇത് നമ്മുടെ പീനട്ട് ബട്ടർ ഫ്രൂട്ടാണ്. ഒരു കായാണ് ഇപ്പോൾ കഴിഞ്ഞത്. നമ്മുടെ ഫസ്റ്റ് ഫ്രൂട്ടാണിത്. പഴുത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൽ പൂ വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് പൂ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൊഴിഞ്ഞു പോയി ഗൈസ്. കണ്ടോ, ഇത് കഴിക്കാൻ അത്ര രുചികരമായിട്ടുള്ള ഒരു ഫ്രൂട്ടല്ല, പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ് ഈ ഫ്രൂട്ടൊക്കെ ഇങ്ങനെ കായ്ച്ച് കിടക്കുന്നത് കാണാൻ. ഇത് നല്ല ചുവന്ന കളറാവും. പിന്നെ ഈ ഫ്രൂട്ട് എൻ്റെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയാണ് ഇതിവിടെ കൊണ്ട് വെച്ചത്. ഇത് കണ്ടോ ഗൈസ്, ഞങ്ങളുടെ മുന്തിരിയാണ്, ചെറുമുന്തിരി വിളങ്ങി നിൽക്കുന്നുണ്ട്. നമുക്കിതിപ്പോൾ അടുത്തെടുക്കാം. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ് മുന്തിരിങ്ങ. സീതപ്പഴമെന്നും പറയും കേട്ടോ ചിലയിടത്ത്. ഇത് കണ്ടോ, ഇത് മാതളങ്ങയുടെ തൈയാണ്. സ്കൂളിൽ നിന്ന് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കുഞ്ഞുങ്ങൾക്ക് കിട്ടിയ തൈയിൽ ഒരെണ്ണമാണിത്. മൂന്ന് തൈ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിലൊരു തൈയാണിത്. മാതളമാണേ. വളർന്നു വരുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ നട്ടു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ റംബൂട്ടാനാണ്. പക്ഷേ ഇതുവരെയും കായ്ച്ചിട്ടില്ല. മൂന്ന് വർഷമായി ഞങ്ങൾ നട്ടിട്ട്. ഞങ്ങൾ കഴിച്ചതിൻ്റെ കുരു നട്ട് പൊടിച്ചതാണ് കേട്ടോ. ഇത് കായ്ക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഇത് കണ്ടോ ഗൈസ്, ഇത് ഞങ്ങൾ ആദ്യം കാണിച്ച തെറ്റിയിൽ നിന്ന് ആദ്യം ഉണ്ടായ തൈയാണേ. അത് കണ്ടോ, ഇതൊക്കെ മുട്ടൊക്കെ വന്ന് ഇവിടെ നിൽപ്പുണ്ട്. പൂത്ത് കഴിഞ്ഞതാണ് കേട്ടോ. ഒരിക്കൽ നിറച്ച് പൂ പൂത്തതാണ്. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റെപ്പ് മുട്ടാണിത്. ഈ തെറ്റിയുണ്ടോ ഗൈസ്, ഇത് നിറച്ച് പൂക്കും കേട്ടോ. പക്ഷേ ഇപ്പോൾ നമ്മളിത് വെട്ടിയൊക്കെ വിടാത്തത് കൊണ്ട് പൂ കുറവാണ്. അല്ലെങ്കിൽ നിറഞ്ഞ് പൂത്ത് നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. നിറച്ച് പൂവുണ്ടായിരിക്കും. ഇത് നമ്മളൊന്ന് ക്ലീൻ ചെയ്തൊക്കെ അരക്കി കൊടുക്കുമ്പോൾ നിറച്ച് പൂക്കും. ഇത് കണ്ടോ ഗൈസ്, ഞങ്ങളുടെ വീട്ടിലെ കമ്പിളി നാരങ്ങയാണ്. നിങ്ങളവിടെ എന്താണ് പറയണതെന്ന് നമുക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മ നിങ്ങൾക്കവിടെ എന്താണ് പറയണതെന്ന് നമുക്കറിയില്ല. നമ്മളിത് പറയുന്നത് കമ്പിളി നാരങ്ങ എന്നാണ്. കണ്ടോ, നമുക്കിത് കൈ എത്തി പിടിക്കാൻ കണ്ടോ, കണ്ടോ ഒരു ഓറഞ്ച് പോലെ ഇല്ലേ ഇപ്പോൾ കാണുമ്പോൾ. ഇത് വലുതാവും കേട്ടോ. നല്ല കറക്റ്റ് ഓറഞ്ചിൻ്റെ ഒരു ഷേപ്പിലുള്ളതാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇതാ ഈ മുന്തിരിയുടെ വേറൊരു തൈയാണ് നമ്മളിവിടെ വച്ചിട്ടുള്ളത്. ഇത് ഇത്രയായിട്ടുണ്ട്, വലുതായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ആത്തിയാണ് കേട്ടോ ഗൈസ്. നമ്മൾ ആദ്യമായിട്ട് കായ്ക്കുന്നതാണ് ഇത്. രണ്ടെണ്ണം മാത്രമേ ഇപ്രാവശ്യം കായ്ച്ചിട്ടുള്ളൂ കേട്ടോ. ആദ്യമായിട്ട് കായ്ക്കുന്നതുകൊണ്ട് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത് കോവലാണേ. നമ്മൾ ആത്തിയിൽ കൂടെ കോവൽ പടർത്തി വിടുന്നുണ്ട്. കുറേ രണ്ട് മൂന്നെണ്ണം വെച്ചിരുന്നു, പക്ഷേ ഒരു രണ്ട് ഒരെണ്ണം മാത്രമേ പൊടിച്ചിട്ടുള്ളൂ. മഴയായതുകൊണ്ട് ബാക്കിയെല്ലാം പോയി. ഇത് ഞങ്ങളുടെ മുല്ലയാണ്. മുല്ലേനെ ഒന്നും ഇപ്പോൾ കാണാൻ നേരെ കാണാൻ പോലും പറ്റില്ല. അതിന് അത്രത്തോളം പുല്ലും കൂടി പിടിച്ചിട്ടുണ്ട്. മൊത്തം കാട് പോലെ കിടക്കുകയാണ് ഗൈസ്. ഇതെല്ലാം വൃത്തിയാക്കുന്ന വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നതായിരിക്കും. ഈ തൈയും ഇതും ആത്തിയുടെ തൈയാണ്. ഇത് പേരയുടെ തൈയാണ്. ഇത് സ്കൂളിലന്ന് കുഞ്ഞുങ്ങൾക്ക് കിട്ടിയതാണ്. മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് നടാൻ സാധിച്ചില്ല. ഉടനെ നടുന്ന വീഡിയോ ഉടനെ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഇനിയുള്ള വീഡിയോകളുമായിട്ട്, നല്ല നല്ല വീഡിയോകളായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.